ലിഖിതം സാഹിത്യ ശുഭദിന വചസ്സുകളിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ സംഗീത പാരമ്പര്യത്തെ മികവുറ്റതാക്കിയ ഒരു സംഗീത പ്രതിഭയെ പറ്റിയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഇരയിമ്മൻ തമ്പി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ജീവിത കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി രണ്ടിൽ ഒക്ടോബർ പന്ത്രണ്ടിന് ജനനം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ജൂലൈ ഇരുപതിനാണ് മരണം. സ്വാതി തിരുനാളിന്റെ ഗുരുവായും അദ്ദേഹത്തിന്റെ സദസ്സിലെ അംഗമായും ശോഭിച്ചിരുന്നു. തിരുവിതാംകൂറിലെ ആറ് ഭരണാധികാരികളെ സേവിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഒരു കൃതിയാണ് കരുണ ചെയ്യുവാൻ എന്തു താമസം കൃഷ്ണ എന്ന പ്രസിദ്ധമായ കൃതി അദ്ദേഹം രചിച്ചതാണ്. ഇനിയും അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടത്തെ പറ്റി ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ചേർത്തലയിലെ വാരനാടുള്ള നടുവിലെ കോവിലകത്ത് കേരളവർമ്മ തമ്പുരാന്റെയും പുതുമന അമ്മ വീട് രാജകുടുംബത്തിലെ പാർവതി പിള്ള തങ്കച്ചിയുടെ പുത്രനായി ഇരവിവർമ്മൻ തമ്പി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടിലാണ് തിരുവനന്തപുരത്താണ് ജനനം. അന്നത്തെ രാജാവായിരുന്ന കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ സഹോദരനായിരുന്ന മകയിരം തിരുനാൾ രവിവർമ്മയുടെ മകളായിരുന്നു പാർവതി പിള്ള തങ്കച്ചി. കാർത്തിക തിരുനാൾ രവിവർമ്മയ്ക്ക് ഇരയിമ്മൻ തമ്പി എന്ന ഓമന പേര് അദ്ദേഹത്തിനിട്ടത് കാർത്തിക തിരുനാൾ രവിവർമ്മയാണ്. അദ്ദേഹത്തിന്റെ ആട്ടക്കഥകളായ കീചകവധവും ഉത്തരാ സ്വയംവരവും ഇരുപതാം വയസ്സിൽ രചിച്ചതാണ്. ഓമനത്തിങ്കൾ കിടാവ് എന്ന പ്രശസ്തമായ താരാട്ടുപാട്ട് എഴുതിയത് ഇരയിമ്മൻ തമ്പിയാണ്. ഓമനത്തിങ്കൾ കിടാവ് എന്ന് പറയുന്ന പാട്ട് എല്ലാവർക്കും സുപരിചിതമാണ്. സ്വാതി തിരുനാൾ ജനിച്ചപ്പോൾ സാ സ്വാതി തിരുനാളുടെ അമ്മയായ റാണി ഗൗരി ലക്ഷ്മി ഭായിക്ക് വേണ്ടി എഴുതിയതാണ് ഈ താരാട്ടുപാട്ട്. സ്വാതി തിരുനാളിനെ പാടി കേൾപ്പിക്കാൻ വേണ്ടി എഴുതിയതാണ് ഓമനത്തിങ്കൾ കിടാവു അല്ല കോമള താമരപ്പൂ എന്നുള്ള ആ പാട്ട്. പ്രാണനാൻ എനിക്ക് നൽകിയ പരമാനന്ദ രസം എന്ന ശൃംഗാരഭരിതമായ ഗാനവും രചിച്ചത് അദ്ദേഹം തന്നെ. നാരായണീയം ആദ്യമായി അച്ചടിച്ചതും അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹം എഴുപത്തിനാല് വയസ്സ് വരെ ജീവിച്ചിരുന്നതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. കീർത്തനങ്ങളെ കുറിച്ച് ചോദിച്ചാൽ ഓമനത്തിങ്കൾ കിടാവോ എന്ന് എന്നുള്ളത് കൂടാതെ കരുണ ചെയ്യുവാനെന്ത് താമസം, അടിമലരിണ തന്നെ കൃഷ്ണ, അതൊരു പ്രസിദ്ധമായ കൃതിയാണ്. പാഹിമാങ്കിരി തന്നെ പരദേവത തൻ പാദപങ്കജം. അതുപോലെ ആട്ടക്കഥകളെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കീചകവധം, ഉത്തരാ സ്വയംവരം, ദക്ഷയോഗം എന്നിവയൊക്കെയാണ്. അപ്പോൾ ഇരയിമ്മൻ തമ്പിയെ സ്മരിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ശുഭദിന വചസ്സുകൾ അത് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന് ഓർത്തുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ശുഭദിനവും ആശംസിക്കുന്നു. വചസ്സുകൾ ശ്രവിച്ചതിന് നന്ദി, നമസ്കാരം.